ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിനെ സംഭവ ബഹുലമാക്കി വളരെയധികം ശ്രദ്ധ നേടിയ താരങ്ങളാണ് ജാസ്മിനും ഗബ്രിയും ഇരുവരും ലവ് ട്രാക്ക് പിടിച്ച് പ്രേക്ഷകരെ പറ്റിച്ചുവെന്ന വിമർശനം ഉയരുമ്പോൾ തങ്ങൾ സുഹൃത്തുക്കളാണെന്നും തനിക്ക് പുറത്ത് മറ്റൊരു റിലേഷൻ ഉണ്ടെന്നുമാണ് ജാസ്മിൻ ആദ്യം പ്രതികരിച്ചിരുന്നത് അഫ്സലമീർ എന്ന വ്യക്തിയുമായി താൻ വാക്കുറപ്പിച്ചാണ് ഷോയിലേക്ക് വന്നതെന്നും ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട് അതേസമയം കഴിഞ്ഞ ദിവസം ഷോയുടെ അവതാരകനായ മോഹൻലാൽ ഗബ്രിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചിരുന്നു തങ്ങൾക്കിഷ്ടമുണ്ടെന്നും പ്രണയത്തിലാകാതെ പിടിച്ചു വച്ചിരിക്കുകയാണെന്നുമാണ് ജാസ്മിൻ വിശദീകരിച്ചത് ഇങ്ങനെ പ്രതികരിച്ച ജാസ്മിനുമായി ഇനി ഒരു ബന്ധവുമില്ലെന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് ഫാവി വരൻ കൂടിയായ അഫ്സലമീർ ഇനിയും തനിക്കൊരു ജോക്കറായി തുടരാൻ സാധിക്കില്ലെന്നാണ് അഫ്സൽ തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കിയത് അഫ്സലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ് ബിഗ് ബോസ് എന്ന മെഗാ ഡ്രാമാറ്റിക് സീരിയലിലേക്ക് എന്റെ പേര് വലിച്ചടിച്ചതിന് നന്ദി ജാസ്മിനോടാണ് നന്ദി ഷോയിൽ എന്റെ പങ്കാളി എന്ന് അവളാണ് പരിചയപ്പെടുത്തിയത് ഇപ്പോൾ എന്റെ സ്ഥാനം ഒരു സൈഡ് സ്റ്റാൻഡിന് സമാനമാണ് എന്താണെന്ന് മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഷോയ്ക്ക് നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കാൻ സാധിക്കും അവളുടെ കുടുംബവും സുഹൃത്തുക്കളും ഉൾപ്പെടെ എത്രയെത്ര ജീവിതങ്ങളെ ഇത് ബാധിച്ചുവെന്ന് നിങ്ങൾക്കാർക്കും അറിയില്ല എന്റെ സ്വകാര്യത നിലനിർത്താൻ അനുവദിക്കണമെന്നും തെറ്റിദ്ധാരണ പരത്തുന്ന വ്യാജ വാർത്തകൾ ഇനിയെങ്കിലും നൽകരുതെന്നും ഞാൻ അപേക്ഷിക്കുകയാണ് ഈ ലൂപ്പിലേക്ക് എന്റെ മനപൂർവ്വം വലിച്ചെടുക്കരുത് അവൾ ആഗ്രഹിക്കുന്നതെന്തും അവൾ ചെയ്യട്ടെ അവൾ ആഗ്രഹിക്കുന്നവരെ വിവാഹം കഴിക്കട്ടെ ഈ പ്രതിസന്ധി ഇനി കൈകാര്യം ചെയ്യാൻ എനിക്ക് കഴിയില്ല ഈ ദിവസം ിലെല്ലാം ഞാൻ നിശബ്ദത പുലർത്തിയതിന് കാരണം മാനസികമായി ഞാൻ ബുദ്ധിമുട്ടുന്നത് കൊണ്ടായിരുന്നു എന്നാൽ ഈ പെൺകുട്ടി കാരണം ഇനിയും അവമാനം സഹിച്ച് മുന്നോട്ടു പോകാൻ എനിക്ക് സാധിക്കില്ല ഇനിയും എത്ര അപമാനം ഈ വൃത്തികെട്ട ഷോ കാരണം ഞാൻ അനുഭവിക്കേണ്ടി വരുമെന്നും അപ്സൽ കുറിക്കുന്നു ഞാൻ പറയാൻ പോകുന്ന കാര്യത്തിന് അവളുടെ സപ്പോർട്ടേഴ്സ് എന്നെ വെറുക്കും പക്ഷെ ഞാൻ എന്താണ് നേരിട്ടതെന്ന് എനിക്ക് കൃത്യമായി അറിയാം ആത്മാർത്ഥമായ ബന്ധം പുലർത്തുന്നവർക്ക് ഇതൊരു പാഠമാണ് ജാസ്മിൻ എന്റെ ജീവിതവും വികാരവും സ്വപ്നങ്ങളും കൊണ്ടാണ് കളിച്ചത് മുൻ റിലേഷൻ ബ്രേക്കപ്പ് ആയപ്പോൾ ഞാനായിരുന്നു അവളെ എല്ലാ രീതിയിലും പിന്തുണച്ചത് എൻ്റെ കുടുംബത്തെ പോലും ഞാൻ ഇതിൻ്റെ പേരിൽ പിണക്കി എന്നിട്ട് എനിക്ക് ലഭിച്ചത് ഇതാണ് അവൾ എന്നോട് വളരെയധികം അടുത്തപ്പോഴാണ് വിവാഹം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചത് ഞങ്ങളുടെ ഏഴു മാസത്തെ ബന്ധം വളരെയധികം സ്നേഹം നിറഞ്ഞതായിരുന്നു അത് എത്ര തീവ്രമാണെന്ന് ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കും അറിയാം ഇപ്പോൾ ഈ നാടകം കാണുമ്പോൾ ഞാനൊരു യൂസ്ഡ് ആൻഡ് ത്രോ മെറ്റീരിയൽ ആണെന്ന തോന്നലാണ് എനിക്ക് ഒരു ഷോയിൽ പബ്ലിക്കായി എങ്ങനെ വഞ്ചന നടക്കുന്നതെന്ന് കാണണമെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ബിഗ് ബോസ് വീക്കെൻഡ് ഷോ കണ്ടാൽ മതി അവളുടെ എല്ലാ ബിഗ് ബോസ് ആവശ്യങ്ങളും ഞാനായിരുന്നു ഇതുവരെ ചെയ്തിരുന്നത് എന്നാൽ ഇനി അങ്ങോട്ടില്ല ഞാൻ എന്തിനു ചെയ്യണം ജാസ്മിൻ ഒരു നല്ല ഗെയിമറാണ് എന്നാൽ പങ്കാളിയുടെ അവസ്ഥയെയും വികാരങ്ങളെയും വച്ചു കളിക്കുന്നത് നൈതികതയല്ല മറ്റൊരു കാര്യം വ്യക്തമാക്കുന്നു അവളുടെ മുൻ റിലേഷൻ വേർപിരിയാൻ ഒരിക്കലും ഞാനൊരു കാരണമായിരുന്നില്ല അതവളുടെ കുടുംബ പ്രശ്നങ്ങളും വ്യക്തിപരമായ പ്രശ്നങ്ങളുമാണ് ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുള്ള ഓർമ്മകളുടെ ചിത്രങ്ങളായോ വീഡിയോകളായോ വച്ച് തെളിവുകൾ നിരത്തി അവളെ തരം ഞാൻ ആഗ്രഹിക്കുന്നില്ല അതിന്റെ ധാർമ്മികതയ്ക്ക് ചേർന്ന കാര്യവുമല്ല ഞാൻ അവൾക്ക് എന്തായിരുന്നുവെന്ന് അവളുടെ മാതാപിതാക്കൾക്ക് അറിയാം പക്ഷേ അവൾ എന്നോട് ചെയ്തതിന് ഒരിക്കലും എനിക്ക് പുറക്കാനാകില്ല പൊതുജനം ഇതെല്ലാം കാണുന്നുണ്ട് നിങ്ങൾ തീരുമാനിക്കൂ അവൾ എത്രമാത്രം വെറുപ്പ് ഈ ഷോയിലൂടെ സമ്പാദിച്ചെന്ന് എനിക്ക് വ്യക്തമായി അറിയാം കാരണം അവളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നത് ഞാനാണ് ഞാൻ പുറത്ത് ഒരാൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് നൂറു തവണയെങ്കിലും അവൾ അവിടെ പറയുന്നത് നിങ്ങൾ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാകും എന്നിട്ട് അവൾ പറയുകയാണ് അവനോടുള്ള ഗബ്രിയോടുള്ള പ്രണയം ഞാൻ പിടിച്ചു വയ്ക്കുന്നത് അത് പ്രാക്ടിക്കലാവില്ല എന്നതുകൊണ്ടാണെന്ന് എന്ത് വൃത്തികേടാണിത് പ്രണയിക്കുകയാണെന്ന് പറഞ്ഞ് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത് വൃത്തികേടാണ് ബന്ധത്തിൽ നിങ്ങൾ പങ്കാളിയോട് സത്യസന്ധത പുലർത്തുകയും പങ്കാളിയുടെ വികാരങ്ങളെ മാനിക്കുകയും വേണം പ്രതിബദ്ധതയുടെ കാര്യത്തിൽ നിങ്ങൾക്കൊരു ആശയക്കുഴപ്പം ഉണ്ടാകരുത് ഈ പെൺകുട്ടി സ്നേഹം എന്ന മനോഹരമായ വികാരത്തിന്റെ മൂല്യം തന്നെ ഇല്ലാതാക്കി അതിലുപരിയായി അവൾ എൻ്റെ ജീവിതം ശരിയാക്കാൻ പറ്റാത്ത രീതിയിൽ നശിപ്പിച്ചു എന്റെ ബുദ്ധിമുട്ടുകൾ ഒരിക്കലും ചർച്ച ചെയ്യപ്പെടുകയില്ലെന്നും ആത്മാർത്ഥമായി സ്നേഹിച്ചതിന് വഞ്ചിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ മനസ്സിലാകില്ല എനിക്കുറക്കെ കരയാൻ പോലും സാധിക്കാത്ത വിധത്തിൽ വേദനിക്കുന്നു അവളുടെ ഈ നാടകത്തെ പിന്തുണയ്ക്കാൻ താല്പര്യപ്പെടുന്നവർ പിന്തുണച്ചോളൂ പക്ഷേ എന്നെ ഇനിയും ബുദ്ധിമുട്ടിക്കരുത് ഒരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ അവളെ ആത്മാർത്ഥമായി പ്രണയിച്ചു വന്നത് ഇതുവരെ ഞാൻ അവളുടെ കുടുംബത്തെ പിന്തുണച്ചു എന്നിട്ട് എനിക്ക് പ്രതിഫലമായി കിട്ടിയത് ഇതാണ് അവളുടെ വാഗ്ദാനങ്ങളൊക്കെ ഒന്നുമല്ലാതായി ഞാനിപ്പോൾ എൻ്റെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മുന്നിൽ ഒരു ജോക്കറായി എന്നാൽ ഇനിയില്ല ഞാൻ മടുത്തു വഞ്ചനയെ മഹത്വവൽക്കരിക്കുന്ന ചില പ്രേക്ഷകർക്ക് നന്ദി